അപ്പോൾ ഇന്ന് നമ്മളിത് ഒരു വലത്തോട്ടിയും ബക്കറ്റും ഒരു സഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ടോ. അപ്പോൾ നമ്മളിന്നൊരു വിളവെടുപ്പ് വീഡിയോ കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് പറമ്പിലേക്ക് പോവാം. അപ്പോൾ ഇന്നെന്താ വിളവെടുപ്പെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, Evergreen channel പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു വിളവെടുപ്പ് വീഡിയോ ആണ്. നമ്മുടെ വീട്ടുപറമ്പിലെ മാംഗോസ്റ്റിൻ നിൽക്കുന്ന സ്ഥലത്താട്ടോ വന്നേക്കണേ. നമ്മുടെ ഈ പറമ്പിലെ ഈ മാംഗോസ്റ്റിൻ മരം ഇപ്പോൾ ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് വർഷത്തോളം പ്രായമുള്ള മരമാണ് കേട്ടോ. നമ്മുടെ ഒരു ജാതിയുടെ നല്ല ഹൈറ്റ് വരെ പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ പോയതുകൊണ്ട് തന്നെ നമുക്ക് താഴെ നിന്ന് പഴങ്ങൾ പറിച്ചെടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഒരുപാട് മാംഗോസ്റ്റി പഴങ്ങൾ ഇതുപോലെ ചോട്ടിൽ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ആ ചോട്ടി വീണ് കിടക്കുന്ന മാംഗോസ്റ്റി പഴങ്ങളെല്ലാം ഇതുപോലെ നമ്മൾ പറക്കിയെടുക്കുകയാണ്. കാരണം ചോട്ടിൽ വീണ മാംഗോസ്റ്റി ആദ്യം നമ്മൾ പറക്കി സെപ്പറേറ്റ് മാറ്റി വെക്കണം. കാരണം ഇത് മേളിൽ നിന്നും താഴത്തേക്ക് വീഴുമ്പോൾ അതിൻ്റെ ആ തൊണ്ടിൽ നിന്നും ഒരു കറയിളകി അതിൻ്റെ ഉള്ളിലെ ഫ്ലഷിലേക്കൊക്കെ കയറും കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് അതിൻ്റെ ഉള്ളിലുള്ള ഫ്ലഷുകൾക്കൊന്നും കുഴപ്പമില്ല, ചിലതൊക്കെ കറ പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ കാണാം നമുക്ക്. ഒരു മരം പോലെ ഇതുപോലെ കണ്ടോ ഒരു മഞ്ഞ കളറൊക്കെ കയറിയിരിക്കണ കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചോട്ടിൽ വീണ് കിടക്കുന്ന മാംഗോസ്റ്റികളെല്ലാം പറക്കിയിട്ട് നമുക്ക് ഇപ്പം തന്നെ ഇന്ന് ഇന്ന് തന്നെ ഇന്ന് പറക്കിയത് ഇന്ന് തന്നെ വീണ് കിടക്കുന്ന തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ചിലപ്പോൾ ഒരു സൈഡ് കഴിക്കും, ചിലപ്പോൾ മൊത്തം നല്ല നന്നായിട്ട് നമുക്ക് പഴങ്ങൾ കിട്ടും. അത് അങ്ങനെ താഴെ വീഴുന്നതുകൊണ്ട് ആ ഒരു രീതിയിലാണ് നമുക്ക് ലഭിക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരുവിധം പറിച്ച് പറക്കിയെടുത്തതെല്ലാം പറിച്ചപ്പോൾ രണ്ട് മൂന്നെണ്ണം കേടായെങ്കിലും ഇത് നല്ല ഫ്രഷായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള താഴെ വീണിട്ടുള്ള മാംഗോസ്റ്റികളെല്ലാം നമ്മൾ ആദ്യം നമ്മൾ പറക്കി ഒരു ബക്കറ്റിലേക്കാക്കി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ദേ ഒരു ബക്കറ്റോളം മാംഗോസ്റ്റി നമുക്ക് താഴെ വീണ് നമ്മൾ പറക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഡെയിലി നമ്മൾ പറക്കിയെടുത്തുകൊണ്ട് വരാറുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ മാംഗോസ്റ്റിയുടെ സീസണൊക്കെ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഈ ഒരു കഴിഞ്ഞ ആഴ്ചകളോളായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതുപോലെ മാംഗോസ്റ്റി താഴെ വീണ് നമ്മൾ പറക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഒരുപാട് മാംഗോസ്റ്റികൾ ഈ അണ്ണാനൊക്കെ കഴിച്ച് നമുക്ക് താഴെ ഇട്ടേക്കണേയും കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ജസ്റ്റ് ഒന്ന് മേളിലേക്കൊന്ന് കയറി നോക്കുകയാണ്. നമ്മളൊരു സഞ്ചിയും കയ്യിൽ പിടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വലത്തോട്ടിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സഞ്ചിയും വലത്തോട്ടിയും എടുത്ത് നേരെ നമ്മൾ മേളിൽ കയറുകയാണ്. ഒരു ചെറിയ തോട്ടിയിൽ നമ്മൾ വലയൊക്കെ വെച്ച് കെട്ടിയേക്കാണ്. അപ്പം നമുക്ക് അതിൻ്റെ ശിഖരത്തെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ പഴുത്ത മാംഗോസ്റ്റികളെല്ലാം പൊട്ടിച്ച് നേരെ സഞ്ചിയിലാക്കി ഇറങ്ങി വരാം എന്നുള്ള ഇതിലാണ് കേട്ടോ ഞങ്ങൾ ഞാൻ കയറുന്നത്. അങ്ങനെ കയറി ഏറ്റവും നമ്മൾ ടോപ്പിലെത്തി. ആ ടോപ്പിലെത്തി നമുക്ക് നോക്കുമ്പോൾ മാംഗോസ്റ്റികളൊക്കെ ഏകദേശമൊക്കെ തീർന്ന ഒരു മട്ടാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിച്ചത്. ഈ ഒരു സീസൺ ഏകദേശമൊക്കെ അവസാനിക്കാറായി.
എന്തായാലും നമ്മൾ അതിൽ കളറ് മാറിയിട്ടുള്ള മാംഗോസ്റ്റികളെല്ലാം പറിച്ചെടുക്കാൻ തന്നെയാണ് കേട്ടോ തീരുമാനം. അങ്ങനെ ദേ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. ഏറ്റവും മുകളിൽ കയറി നമ്മൾ നോക്കിയപ്പോൾ പഴുത്ത് നിൽക്കുന്ന മാംഗോസ്റ്റികളുടെയൊക്കെ അവസ്ഥ നിങ്ങൾ കണ്ടുല്ലോ. എല്ലാ മാംഗോസ്റ്റിയും തന്നെ ഈ അണ്ണാനും ഒക്കെ കടിച്ച് തൊണ്ട് പൊട്ടിച്ച് പകുതി ഫ്ലഷ് തിന്ന്, ചിലത് ഫുള്ളായിട്ട് തിന്ന് അങ്ങനെ നിർത്തിയേക്കുക കേട്ടോ. കുറച്ചൊക്കെ ദേ ഇതുപോലെ കളറ് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത്യാവശ്യം നന്നായി പഴുത്തതും അതായത് കളറ് മാറിയതെല്ലാം നമ്മൾ പറിച്ചെടുക്കുകയാണ്. ഇതുപോലെ മുകളിൽ താഴെ വീഴാ വീഴാറായി ഇവർ തിന്ന തിന്ന് തോടുകളായിട്ട് നിൽക്കുന്നുണ്ട്. ഒരുപാട് താഴെയും വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ദേ ഇതുപോലെ ഒരുവിധം ബ്രൗൺ ഷെയ്ഡ് കയറി വന്നിട്ടുള്ള എല്ലാ മാംഗോസ്റ്റുകളും നമ്മൾ പറിച്ചെടുക്കുകയാണ്. ഇതുപോലെ മാംഗോസ്റ്റുകൾ പറിച്ചെടുത്ത് താഴെ വീഴാതെ നമ്മൾ വീട്ടിൽ രണ്ട് മൂന്ന് ദിവസം നമ്മൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പഴുത്ത് കിട്ടും കേട്ടോ. ദേ പറിക്കുന്നതിൻ്റെ ഇടയിൽ ഒരുപാട് ദേ ഇതുപോലെ എല്ലാ ഫ്ലഷും തിന്നിട്ട് തൊണ്ട് മാത്രം നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നിൽക്കുന്ന എല്ലാ മാംഗോസ്റ്റുകളും നമ്മൾ പറിച്ച് നേരെ സഞ്ചിയിലേക്ക് ഇട്ടിട്ട് നേരെ താഴത്തിറക്കാണ്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് നമുക്ക് എന്താ പറയുക പഴുപ്പിച്ച് കിട്ടും. അപ്പോൾ ഇന്ന് താഴത്തുനിന്ന് പറക്കിയതും ഈ പറിക്കുമ്പോൾ ചിലതൊക്കെ താഴെ വീഴുന്നതൊക്കെ നമുക്കിപ്പോൾ നമുക്ക് ഓൾറെഡി ലൈവ് യൂസ് ചെയ്യാനൊക്കെ സാധിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മുടെ മേളിൽ നിന്നെല്ലാം മാംഗോസ്റ്റുകളെല്ലാം പൊട്ടിച്ച് നേരെ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മാംഗോസ്റ്റിയുടെ രുചിയും ഗുണങ്ങളൊക്കെ നമ്മൾ പറയാണ്ട് തന്നെ അറിയാമല്ലോ. ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തതാണ് മാംഗോസ്റ്റിൻ്റെ രുചിനെയും അതിൻ്റെ ഗുണങ്ങളൊക്കെ കുറിച്ച്. എല്ലാം നമ്മൾ പറയണ കേൾക്കണത് പഴങ്ങളുടെ, അതായത് ഫ്രൂട്ട്സുകളുടെയൊക്കെ റാണി എന്ന് വിശേഷിപ്പിക്കുന്നത് നമ്മുടെ മാംഗോസ്റ്റീനെയാണ്. അപ്പോൾ തന്നെ നമുക്ക് ഓർക്കാം ഇതിൻ്റെ ഗുണവും ഇതിൻ്റെ രുചിയും എന്തുമാത്രം ഉണ്ടെന്ന്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ നെഗറ്റീവ് പോയിൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ വീണ് കഴിഞ്ഞാൽ ആ പഴം ആകെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ആവും എന്നുള്ളതാണ് കേട്ടോ ഏറ്റവും വലിയൊരു പ്രത്യേകത. അങ്ങനെ നമ്മൾ ദേ പൊട്ടിച്ചുകൊണ്ട് വന്നതെല്ലാം ദേ സഞ്ചിയിൽ ഒരു അരസഞ്ചിയോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ താഴെ വീണത് കുറേയൊക്കെ നമ്മൾ പൊട്ടിച്ച് കഴിച്ചു, കുറേയൊക്കെ നമ്മളിത് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പറമ്പിനോട് ചേർന്നിട്ട് നമുക്ക് നമ്മുടെ മാംഗോസ്റ്റിൻ നട്ടതിനോട് ചേർന്നിട്ട് തന്നെ നമുക്കിതേ ഒരു ഗോൾഡൻ പപ്പായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു മൂന്നെണ്ണം ഗോൾഡൻ പപ്പായ പഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പഴുത്തത് നമ്മൾ രണ്ട് മൂന്നെണ്ണം പറിച്ചു. ഇതെങ്ങനെയാണ് കറക്റ്റ് പഴുത്തു എന്ന് മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇത് ഉണ്ടാകുമ്പോൾ തന്നെ യെല്ലോ ഷെയ്ഡാവും, യെല്ലോ കളർ തന്നെയാണ് കേട്ടോ. അതിൽ നിന്നൊരു ഡാർക്ക് ഒരു ഓറഞ്ച് ഷെയ്ഡ് കയറി വന്നാൽ പഴുത്തു എന്ന് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് മാംഗോസ്റ്റിൻ വിളവെടുത്തു. നമ്മുടെ ഗോൾഡൻ പപ്പായയിൽ നിന്ന് ഗോൾഡൻ പപ്പായയും പറിച്ച് നേരെ നമ്മൾ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇതാണ് ഇന്ന് ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ് വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ കൃഷി സംബന്ധമായിട്ടുള്ള വീഡിയോസ് എല്ലാം കാണാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റു വീഡിയോ കാണാം.